ആവേശകത്തിലേക്ക് സമ്മാനിച്ച കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് പിൻകി ലംബി തിരികെ പോരാട്ടത്തിന്റെ നെടുത്ത കടന്നു തീരുമാനം മലപ്പുറത്തിന്റെ രാജകീയ പോരാട്ടത്തിന്റെ നാൾ വഴികൾ തിരുത്തി കളിക്കളത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഇങ്ങോട്ട് പരിശോധന കുറിപ്പെഴുതി തൊട്ടതെല്ലാം പൊന്നാക്കി കോട്ടയത്തിന്റെ കനകിരീടങ്ങളുമായി പടന്നു പോയി മറപ്പുറത്തോട്ടതെല്ലാം സിംഹാസനങ്ങൾ വാരി നടന്നു പോയ കവിത ഒറ്റ കുമ്പാജി സതീശന്റെ മലയാളി കൂട്ടം

തപോരലികളുടെ തേരേറ്റത്തിലേക്ക് കളിമഗം കടന്നുപോകുന്നൊരു കാഴ്ച്ച വിട്ടുവിടാനോ മുട്ടുവടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ കളിത്തട്ട് കണ്ടിട്ട് കടന്നു വന്ന ആയിരപ്രജാപതികൾ അതിസുമരൻ തച്ച കളിത്തട്ട് ഇതിനെങ്ങാനോ പോയിടോ അമൽ ബാലകുമേരന്റെ പടയാളികൾ കോടിസെക്കൻഡിലേക്ക് പ്രതീക്ഷിക്കുന്നു ഫൈനല് ട്ട് സെക്കൻഡ് ബ്രീഡീഷന് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെടുത്തലത്തിലേക്ക് പതിനാല് പണ പോരാളികളുടെ പോരാട്ടം കനകങ്ങളിൽ നിന്ന് ഘടകം പിടിച്ചിട്ടുള്ള അവസാന പത്തൊടിയുടെ തീരത്തേക്ക് ആരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തു ആവേശത്തിന്റെ നടന്നു ഒറ്റ ലക്ഷത്താരി ദീനങ്ങളിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ ലക്ഷോപലക്ഷം മനസ്സുകളിൽ ലക്ഷണ പെരുക്കമെന്നു കാണിച്ചു കൊടുത്ത് ഗജരാജകുലത്തിന്റെ നായകനായി ഗജരാജ വസന്തം താനെന്ന് തെളിയിച്ച് കരുവീര് കുലത്തിന്റെ കിരീടം വെച്ച രാജാവായി വാഴുന്ന കതിർവില്ലരകൾ ഇന്ദ്രനും ചന്ദ്രനും തോൽക്കുന്ന സൗന്ദര്യങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായി തെളിയിച്ചു കൊടുത്ത ത്തിന് കളമലിക്കുന്ന കളിമിനിന്റെ നടന്നു കയറിയത് രാജാക്കന്മാരെങ്കിൽ മലപുരത്ത് മലബാറിന്റെ സുൽത്താൻ രണ്ടാം സമ്മാനം കവിതാ ബംഗാളിനുള്ള അയ്യായിരം രൂപയുടെ വിട്ടുവച്ചാണ് ശ്രീ ശിവണം